സമ്പൂർണ്ണ ഡിജിറ്റലൈസേഷനിലേക്ക് കൊച്ചി നഗരസഭ. നഗരസഭാ കൗൺസിൽ നടപടികളടക്കം ഓൺലൈനാകും. ജനന, മരണ, വിവാഹ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റുകൾ കെ സ്മാർട്ട് ആപ്ലിക്കേഷൻ വഴി ലഭ്യമാകും.
കൊച്ചി കോർപ്പറേഷൻ ഓഫീസിൽ ജനന, മരണ, വിവാഹ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റുകൾക്കായി ഇനി ക്യൂ നിൽക്കേണ്ട. നഗരസഭാ ഡിജിറ്റലൈസേഷന്റെ ഭാഗമായി കെ സ്മാർട്ട് ആപ്ലിക്കേഷൻ വഴി ജനന, മരണ, വിവാഹ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റുകൾ പൊതുജനങ്ങൾക്ക് നേരിട്ട് ഡൗൺലോഡ് ചെയ്യാം. പ്രോപ്പർട്ടി ടാക്സ് ഓൺലൈനായും അടയ്ക്കാനാകും. ഡിജിറ്റൽ സൈനോട് കൂടിയാണ് ടാക്സ് അടയ്ക്കുന്നതിനുള്ള സൗകര്യം. ടാക്സ് ഓൺലൈനായി അടയ്ക്കുന്നതിനൊപ്പം UPI, PG, POS തുടങ്ങി ഓൺലൈൻ പേയ്മെന്റ് സിസ്റ്റം നിലവിൽ സാധ്യമാക്കുകയും ചെയ്തു. സമാനമായി തന്നെ D&O ലൈസൻസും സമ്പൂർണ്ണമായി ഓൺലൈനാക്കി. കൂടാതെ സമ്പൂർണ്ണ ഡിജിറ്റലൈസേഷന്റെ ഭാഗമായി നഗരസഭാ കൗൺസിൽ നടപടിയടക്കം ഓൺലൈനാകും. janam, കൊച്ചി.